അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടോക്കി. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതാ നമ്മൾ പതിവായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടിക്ക് മദ്രസ ഉണ്ട്. ഐഫക്കുട്ടിക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ചായക്ക് കടി ഊട്ടി ബർക്കിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരപ്പച്ചി ഇന്നലെ ഊട്ടിക്ക് പോയിട്ടുണ്ടായിന്. അപ്പോൾ ഈ ഊട്ടി ബർക്കി ഉണ്ടല്ലോ, അത് കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. അത് നല്ല ടേസ്റ്റാണല്ലോ കഴിക്കാൻ, എനിക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഐഫക്കുട്ടിക്ക് അത് മതി എന്ന് ഇന്നലെ രാത്രിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ രാവിലെ അതാണ് കേട്ടോ ഓൾക്ക് ചായക്ക് കടി കൊടുത്തത്. പിന്നെ അപ്പമൊക്കെ ഞാൻ ചുട്ടെടുക്കണുണ്ട്, അപ്പം വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഇന്ന് നമ്മളെ ഉമ്മയും അനിയത്തിക്കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഉമ്മാനോട് വർത്താനം പറയുന്നോണ്ട് അപ്പം ചുടുന്നുണ്ട്. ഉമ്മ അവിടെ ഇരിക്കണുണ്ട് കേട്ടോ. ഉമ്മാനെ ഞാനപ്പോൾ വീഡിയോയിൽ കാണിച്ചില്ല, കാണിക്കാൻ ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഐഫക്കുട്ടി ഇമ്മി നല്ല വർത്താനത്തിലാണ് കേട്ടോ. ഐഫക്കുട്ടിക്ക് മദ്രസക്ക് പോകാൻ ചില ടൈമിൽ ഭയങ്കര മടിയാണ്. ഇന്നിപ്പോൾ ഉമ്മാനെയും കൂടി കണ്ടപ്പം നല്ല മടിയാണ് കേട്ടോ.
ഒന്നിലല്ലേ ഓള്.
അപ്പോൾ എന്തിനാ അമ്മ എന്നും മദ്രസക്ക് പോകണമെന്നൊക്കെയാണ് ഉമ്മാനോട് ചോദിക്കണത്. അപ്പോൾ ഉമ്മ വരെ എളുപ്പം മദ്രസക്ക് പോയാണ്ട് വേഗം മദ്രസ് പഠിച്ചാണ്ട് മദ്രസ് വേഗം നിർത്താനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഉമ്മ ഭയങ്കര മടിയാണ് മദ്രസക്ക് പോകുകയെന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങളിൽ കേട്ടോ. ചില ദിവസങ്ങളിൽ കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടിയേക്കാരം. അങ്ങനെ പിന്നെ ഓളെ പറഞ്ഞയച്ചിട്ടോ. റിച്ചുമോനാണ് ഓളെ കൊണ്ടാക്കുന്ന ആൾ. അങ്ങനെ ആങ്ങളെയും പെങ്ങളും പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ബാക്കിയുള്ള അപ്പങ്ങളൊക്കെ വേഗം ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇന്ന് ഇതിക്ക് കറി ഉണ്ടാക്കണത് പിന്നെ ചിക്കൻ്റെ പാർട്സ് ഉണ്ടായിന് കുറച്ച്, അപ്പോൾ അതിട്ടിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. അങ്ങനെ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ വന്നിട്ടുണ്ടായിന് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇപ്പാക്ക് ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിന്. ഇപ്പോൾ ചായ എടുക്കണതും വീഡിയോ എടുക്കാൻ വിട്ടു പോയിട്ടോ. അങ്ങനെ ഇപ്പോൾ ചായയൊക്കെ കുടിച്ച് പോയി. പിന്നെ ഇതാ ഞാനും ഉമ്മയും കുട്ടികളൊക്കെ കൂടിയിട്ട് ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ നമ്മളെ പാർട്സ് കറി റെഡി ആയിട്ടുണ്ട്.
ഞാൻ അങ്ങനെ തന്നെ ഒരു മനുഷ്യന്റെ കോലത്തിൽ ഇപ്പൊ കുറച്ച് നന്നായി.
പിന്നെ നമ്മൾ സാധാ ഉണ്ടാക്കണ അപ്പമാണ് കേട്ടത്. പച്ചരിയൊക്കെ തലേ ദിവസം വെള്ളത്തിലിട്ടാണ്ട് നമ്മൾ ഉണ്ടാക്കണ ഒരു അപ്പം ഉണ്ടല്ലോ, ഞാൻ ചീയപ്പം എന്നൊക്കെ പറയണേ, അങ്ങനത്തെ അപ്പമാണ് കേട്ടോ അത്. പിന്നെ ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട് ഈ ഒരു അപ്പം പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ഉണ്ടാക്കാൻ പറ്റുമോയെന്ന്. ഇന്ന് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് കേട്ടോ ഈ ഒരു അപ്പം ഉണ്ടാക്കിയത്. സാധാ അപ്പച്ചട്ടിയിൽ മാത്രമല്ല, നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലും അപ്പം ചുട്ടെടുക്കാൻ പറ്റും. ഞാൻ പിന്നെ എണ്ണയാക്കി കൊടുത്തുകൊണ്ടാണ് കേട്ടോ ചുട്ടിട്ടുള്ളത്. എണ്ണ ആക്കാതെ ചുട്ടാൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ എണ്ണ ആക്കിയിട്ടാണ് ചുട്ടത്. എണ്ണ ആക്കിയിട്ട് ചുടുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ മുരിഞ്ഞൊക്കെ വരുമല്ലോ, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പിന്നെ എന്ത് കറിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ കറി ഇല്ലെങ്കിലും ഇതിങ്ങനെ ചായൻ്റെ കൂടെ അങ്ങനെ കടിച്ചുകൂട്ടി കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ റിച്ച് മോന് ഈ പാർട്സ് കറിയൊന്നും പറ്റൂല കേട്ടോ. അതാണ് ഓനാ പറയണത്. ഓന് ചിക്കൻ്റെ ലിവറും പറ്റൂല, അതേപോലെ തന്നെ ബീഫിൻ്റെ ലിവറൊന്നും ഓനക്ക് പറ്റൂല. അപ്പോൾ ഉമ്മച്ചിക്ക് ഈ ഒരു കറി തന്നെ ഇപ്പം ഉണ്ടാക്കാൻ പറ്റിയതെന്നൊക്കെയാണ് കേട്ടോ ഓൻ പറയണത്. പിന്നെ ഓന് കറി ഇല്ലെങ്കിലും പഞ്ചസാര ഇട്ടാണ്ടാണെങ്കിലും അപ്പൊക്കെ കഴിക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ചായയൊക്കെ കുടിച്ച് പിന്നെ അതാ കുറേ വർത്താനൊക്കെ പറയുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ നമ്മൾ അനിയത്തിക്കുട്ടി ഇന്നലെ ടൂറ് പോയതേന് കേട്ടോ. അനിയത്തിക്കുട്ടീൻ്റെ സ്കൂളിൽ നിന്ന് ടൂറ് പോയതേന്. അപ്പോൾ ഓല് രാത്രി ആയിക്കണ് വന്നപ്പം. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോരുമ്മാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വിളിച്ചതേന് കേട്ടോ ഉമ്മാനെ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ ഉമ്മയും ഞാനും കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്ന്. പിന്നെ ഉമ്മ അങ്ങോട്ട് തറവാട്ടിൽ തന്നെ പോയിട്ടോ. പിന്നെ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിന് അതിൻ്റെ ഇടയിൽ. അപ്പോൾ വെള്ളം തിളച്ചപ്പം അരി കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഉമ്മാനോട് ഞാൻ പറഞ്ഞു ചോറ് ഇവിടെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഉമ്മാക്ക് അവിടെ വീട്ടിൽ എന്തൊക്കെയോ പണിയുണ്ടെന്നൊക്കെ പറഞ്ഞ്, നമുക്ക് വീട് പണി നടക്കുകയാണല്ലോ അവിടെ. അപ്പോൾ ഉമ്മാക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഉമ്മ പോയി. പിന്നെ ഞാൻ പിന്നെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതാ ചോറിന് കറി ഉണ്ടാക്കുന്നത് ചീരയും പരിപ്പൊക്കെ വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ. അപ്പോൾ പരിപ്പും തക്കാളിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടാണ്ട് ഞാനിവിടെ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിന്. അതൊരു വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് വെച്ച് പിന്നെ അതിൻ്റെ പ്രഷറൊക്കെ പോയപ്പോൾ ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ പരിപ്പൊക്കെ വെന്തിട്ടുണ്ടായിന്. പിന്നെ ഞാൻ ചീര അരിഞ്ഞതായിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ദിവസം മുന്നേ കൊണ്ടുവന്ന ചീരയാണ് കേട്ടോ. അപ്പോൾ കുറച്ചവിടെ ബാക്കിയുണ്ടായിന് ഫ്രിഡ്ജിൽ. അപ്പോൾ അത് അതിക്ക് ഇട്ട് കൊടുത്തു. അതൊരു കറിയാക്കാമെന്ന് വിചാരിച്ചു. ഇനി ഈ ചീര ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കറിയിൽ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ടേനി. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് അതിക്ക്. പിന്നെ ആ തേങ്ങ ഞാൻ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ ചിഞ്ചുമോൾ ചിരകി തന്നിട്ടുണ്ടേനി. ചിഞ്ചുമോൾക്ക് ഇന്നലത്തോട് കൂടിയിട്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടോ. ഇപ്പോൾ സ്റ്റഡി ലീവാണ്. അപ്പോൾ ഒരു തേങ്ങ ഞാൻ പൊളിച്ചു കൊടുത്തിന്. അപ്പോൾ അത് മുഴുവൻ ചിരകി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കഷ്ണം മീനുണ്ട്, അത് ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് ഇനി കുറച്ച് നേരത്തെ തന്നെ. ഇനി ചോറ് വെന്തിട്ട് നമുക്ക് മീനൊക്കെ അടുപ്പത്ത് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ചീരയൊക്കെ ഇപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. ചീര വെന്തപ്പോൾ ഞാനിതാ തേങ്ങ അരച്ചതായി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വരട്ടെ. പിന്നെ ഇതിക്ക് എരിവിന് ഞാൻ മുളക് പൊടി അതേപോലെ തന്നെ പച്ചമുളകും ചേർത്തിട്ടുണ്ടേനി കേട്ടോ. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. നമ്മൾ പരിപ്പ് വേവിച്ചെന്ന് പറഞ്ഞില്ലേ, പരിപ്പും തക്കാളി വേവിച്ചില്ലേ, ആ ഒരു സമയത്ത് മഞ്ഞൾപ്പൊടി പച്ചമുളകും പിന്നെ മുളക് പൊടി ഉപ്പും ഇട്ടിട്ടാണ് കേട്ടോ പരിപ്പ് വേവിച്ചിട്ടുണ്ട്. അതിൻ്റെ തക്കാളിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ തേങ്ങയൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ട് ചോറൊക്കെ ഊറ്റി ചോറൊക്കെ വെന്തിട്ടുണ്ടേനി. പിന്നെ കറിയൊക്കെ ഇതാ ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ട് കറി ഇതാ ഒന്ന് കടുക് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കറിക്ക് തേങ്ങ അരക്കണം എന്നൊന്നുമില്ല കേട്ടോ, തേങ്ങ അരക്കാതെ ഉണ്ടാക്കുക. അപ്പോൾ ഞാനെപ്പോഴും പറയലില്ലേ, ഇവിടെ എൻ്റെ ഹസ്ബൻഡിന് തേങ്ങ അരച്ച കറിയാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ പിന്നെ കറിയൊക്കെ റെഡിയായി. പിന്നെ അതാ ഞാൻ ചോറ് വെന്താ ഒരു അടുപ്പിൽ നമ്മളെ പിന്നെ എന്താ ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായി ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ മീനൊക്കെ പൊരിച്ചെടുത്തു. പിന്നെ നമ്മളെ ചോറും കൂട്ടാനൊക്കെ ആയല്ലോ. ഇതന്നെയാണ് കേട്ടോ ഒന്ന് ചോറിന് കൂട്ടാൻ, ഈ പരിപ്പും ചീരയും വെച്ചിട്ടുള്ള കറിയും ഈ മീൻ പൊരിച്ചതും. പിന്നെ നമ്മളെ മഞ്ജുമോള് കുറച്ച് പുളി കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിന് കേട്ടോ. ഈ ചെനച്ച പുളി ഉണ്ടാവുമല്ലോ, അത് നമ്മളവിടെ അപ്പുറത്തെ തൊടിയിലുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഓൾക്ക്. അപ്പോൾ ഞാനത് വെച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഫേവറേറ്റ് ചമ്മന്തിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണിത്. ഇതുണ്ടാക്കാനും ഒരു പണിയില്ലല്ലോ. ഇങ്ങനത്തെ ചെനച്ച പുളിയും അതിക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടൊന്ന് തിരുമ്മി കുഴച്ച് പിന്നെ ചോറിൽ കൂട്ടിയിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് വെറുതെ കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. പിന്നെ ഈ ഫുഡ് കഴിക്കാനൊക്കെ മടി കാട്ടുന്ന കുട്ടികളുണ്ടാവില്ലേ, ചെറിയ കുട്ടികൾ, പിന്നെ കഞ്ഞിയൊക്കെ കൊടുക്കുമ്പോൾ കഞ്ഞി കുടിക്കൂലല്ലോ, അപ്പോൾ ഓർക്കും ഉണ്ടാക്കി കൊടുക്കട്ടോ അങ്ങനത്തെ ചമ്മന്തി. അതിക്ക് മല്ലിപ്പൊടി മാത്രം ഇട്ടാൽ മതി, മുളക് പൊടി ചേർക്കാതെ നിന്നാൽ മതി. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മക്കൾ സ്കൂളിട്ടൊക്കെ വന്ന് അവർക്ക് ചായയൊക്കെ കൊടുത്തു.
ഹൈഫ ആ കുപ്പായം കഴിച്ചിട്ടോ ഹൈഫ.
ചായയൊക്കെ കുടിച്ചിട്ട് ഇതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടൊക്കെ. അപ്പോൾ വൈകുന്നേരം ആയാൽ മക്കൾ സ്കൂളിട്ടൊക്കെ വന്ന് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ കുട്ടികൾ വരും, ഇതേപോലെ ഷട്ടിലൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾ മാത്രമല്ല കേട്ടോ, കുട്ടികളെ അമ്മമാരും ഉണ്ടാവും. അപ്പോൾ ഞാൻ കുട്ടികൾ കളിക്കണതൊക്കെ കണ്ടാണ്ട് ഇവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടി ഇതാ സ്കൂളിട്ട് വന്ന് യൂണിഫോമൊക്കെ കഴിച്ചിട്ടാണ്ട് ഇപ്പച്ചിൻ്റെ ടീഷർട്ടൊക്കെ ഇട്ട് ഇറങ്ങിക്കണ് കേട്ടോ. റിച്ചുമോനെ കാണാത്തതോ മദ്രസക്ക് പോയിക്കണ് കേട്ടോ, അതുകൊണ്ടാണ് ഓനെ കാണാത്തത്. ഓനക്ക് വൈകുന്നേരമാണ് മദ്രസ്. അങ്ങനെ ഓരവിടുന്ന് കളിയൊക്കെ കഴിഞ്ഞ് വന്നാണ്ട് പിന്നെ ചിഞ്ചുമോൾ പറഞ്ഞ് പിന്നെ നൂഡിൽസ് ഉണ്ടായിന് കേട്ടോ. നൂഡിൽസ് ഇപ്പച്ചി കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കട്ടെ എന്നൊക്കെ പറഞ്ഞാണ്ട് നൂഡിൽസ് ഉണ്ടാക്കുകയാണ് ഓര്. നമുക്ക് രാത്രിക്കൊക്കെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. ചോറുണ്ട്, ചോറുക്ക് നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കറിയും ഒക്കെ ഉണ്ട്. അപ്പം ഇന്ന് ചപ്പാത്തി ഒന്നും ഉണ്ടാക്കണില്ല. അപ്പം അമ്മച്ചി ഉണ്ടാക്കി തരണ്ട, അമ്മച്ചി ഇവിടെ കണ്ട് നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞാണ്ട് ചിഞ്ചുമോൾ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. ചിഞ്ചുമോളും മഞ്ജുമോളും കൂടിയിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ സവാളയൊക്കെ ഇതാ ചിഞ്ചുമോൾ അരിയുന്നുണ്ട്. നല്ലോണം കരീണുണ്ട് കേട്ടോ, കണ്ണിന്ന് കണ്ണീരൊക്കെ വരുന്നുണ്ട്. പിന്നെ ചിഞ്ചുമോളൊന്നും നിങ്ങളെ ഒന്നിനും ഹെൽപ്പ് ചെയ്ത് തരൂല എത്താന്നൊക്കെ കമൻറ്റിലൂടെ നിങ്ങൾ ചോദിക്കലുണ്ടല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞ് ഞാൻ പണിയെടുക്കണതൊന്നും ഉമ്മച്ചി വീഡിയോയിൽ കാണിക്കൂല, എന്നിട്ട് ഞാനൊരു പണി എടുക്കലില്ല എന്നാണ് ആൾക്കാർ വിചാരിക്കുക എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞു ഉമ്മച്ചി വീഡിയോ എടുത്തോ ഞാൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഇപ്പച്ചിണ്ട് ഇവിടെ കൊതുകിനെ ആട്ടിയാണ്ട് ബാറ്റും കൊണ്ടിരിക്കണ്. അപ്പോൾ എന്തായാലും ഓൾ ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. നൂഡിൽസ് എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇടയ്ക്ക് ഇതേപോലെ ഇപ്പച്ചിനോട് പറയും നൂഡിൽസ് കൊണ്ടുവരും ഇപ്പച്ചിയെന്ന് ചോദിക്കും. അങ്ങനെ ഇടയ്ക്ക് കൊണ്ടുവരും ചെയ്യും. ഓലെന്നെ ചിലപ്പോൾ ഉണ്ടാക്കല് കേട്ടോ. ചിലപ്പോൾ മുട്ടയൊക്കെ ചേർത്താണ്ടാണ് ഉണ്ടാക്കണത്. ഇന്നിപ്പോൾ മുട്ടൊന്നുമില്ല കേട്ടോ ചേർക്കാൻ. പിന്നെ സവാള അരിഞ്ഞിക്കണ്, അതേപോലെ ക്യാരറ്റ് ഉണ്ടായിന് ഒന്ന് അതും അരിഞ്ഞിക്കണ്, പിന്നെ പച്ചമുളകും അതൊക്കെ ഇട്ടുകൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ആ ചട്ടിയൊക്കെ ചൂടായപ്പം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിക്കണോ നോക്കിയതാണ് കേട്ടോ ഒരു സവാളൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തിക്കണത്. അപ്പോൾ എന്നും നിങ്ങൾ എൻ്റെ കുക്കിംഗ് അല്ലേ കാണല്, അപ്പോൾ ഇന്ന് മക്കളെ കുക്കിങ് കണ്ടോളിട്ടോ. പിന്നെ എനിക്ക് വോയിസ് കൊടുക്കണ സമയത്ത് വോയിസ് കൊടുക്കാൻ ചിലപ്പോൾ കിട്ടൂല. ഞാൻ പിന്നെ കുക്ക് ചെയ്യണതാകുമ്പോൾ എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ആരെങ്കിലും വേറെ കുക്ക് ചെയ്യണതൊക്കെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് വോയിസ് കൊടുക്കാനേ കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ മ്യൂസിക് ഇടാം. പിന്നെ ഓൺ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കേൾക്കൂല കേട്ടോ ശരിക്കിന്. പിന്നെ നമുക്ക് മൈക്കൊന്നുമില്ലല്ലോ, നമ്മൾ സാധാ ചെറിയ ഫോണിലല്ലേ വീഡിയോ എടുക്കണതൊക്കെ. അപ്പോൾ ശരിക്ക് ക്ലിയറും ഉണ്ടാവില്ല, സൗണ്ടൊന്നും ശരിക്ക് കേൾക്കൂല.
സവാള വാടിയപ്പോൾ ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിനും. അതൊക്കെ വാടി വന്നപ്പം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ചില്ലി സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില്ലി സോസ് നല്ല കട്ടയായിട്ടാണ് കേട്ടോ. ഫ്രിഡ്ജിൽ ഇനി നല്ല തണുപ്പായതുകൊണ്ട് നല്ല കട്ടയാണ്. അപ്പോൾ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം എന്നാലും കുടഞ്ഞൊക്കെ എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് ഓരോ ഏതായാലും.
കുറച്ച് മതി. ആ മതി മതി മതി. രണ്ട് പാക്കറ്റ് മതി. അതിനുണ്ടാവും നമുക്ക് നാലാക്കണം.
ഞാൻ പറഞ്ഞ 2 പാക്കറ്റ് ഉണ്ടാക്കിയാൽ മതി ചെഞ്ചുമോളെ, മൂന്നെണ്ണം ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പറഞ്ഞു ഉമ്മച്ചി മുണ്ടാകുന്നോ മൂന്നും ഉണ്ടാക്കുകയാണെന്നൊക്കെ പറഞ്ഞ് മൂന്നും ഉണ്ടാക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഫുഡ് വേസ്റ്റ് ആക്കാന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ് കേട്ടോ. ഒരു ചിലപ്പോൾ ഒക്കെ പാടെ ഉണ്ടാക്കിയാൽ കഴിക്കൂല, അത് വിചാരിച്ചിട്ട് പറഞ്ഞതാണ് ഞാൻ. അപ്പം ഉമ്മച്ചിക്കും ഉപ്പച്ചിക്കും എല്ലാവർക്കും ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇപ്പച്ചിക്ക് അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഞാൻ പിന്നെ കുട്ടികളെ കൂടെ കുറച്ചൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്തായാലും ഓര് പറഞ്ഞ പോലെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ 3 പാക്കറ്റ് കൊടുത്തിക്കണ്. അങ്ങനെ ആ ഒരു സമയത്താണ് കേട്ടോ പിന്നെ എൻ്റെ നാത്തൂൻ്റെ മോൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഓനക്കും കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ മഞ്ജുമോള് പറയണത് എനിക്ക് നല്ല ഭാഗ്യമുണ്ട് കുഞ്ഞാക്കാന്നാണ് കേട്ടോ പറയണത്. ഒരു കുഞ്ഞാക്കാന്നാണ് ഓനെ വിളിക്കല്.
ഓ മദ്രസക്ക് പോയിക്കണോ?
ആ മതി തന്നെ ഫാത്തിമ, ഇല്ല മുളകൊക്കെ ഇട്ടിട്ട് മുളകും പൊടിയൊക്കെ ഇട്ടിട്ടില്ലേക്ക്.
ഇത് മുളക് പൊടി മാത്രല്ല, ഇതിത്തെ മസാല ഇതിലില്ലേ?
ഇതിന്റെ രസം ഉണ്ടാവോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട്? ഉമ്മ എന്നെ പറഞ്ഞത് എന്താ തീറ്റയും തേടി പോയതേ കാലം വന്നപ്പോനിപ്പോ കൊണ്ടുപോന്നെ. പിന്നെന്താ അറിയോ, കൊണ്ടുപോന്നത് നന്നായി. അല്ലെ പൂച്ചേ എന്തേലൊക്കെ തിന്നും ചെയ്യൂലേ.
ആ അതും ശരി തന്നെയാണ്.
ആവുമ്പോ.
അതിന്റെ എന്നോട് പറഞ്ഞേ. പിന്നെ ജുബിതാത്ത എന്നോട് പറഞ്ഞടി, ഇവിടെ വന്നുകൊണ്ട് ഇവിടെ പിലാമ രണ്ട് ഇടിച്ചക്ക ഉണ്ട്. അപ്പോൾ ഈറടിച്ചും ചെയ്തീനി. പിന്നെ തേങ്ങ ഇട്ടരുവാനും വരൂല.
എന്തേ?
എന്താ 100 രൂപ ചോദിച്ചിനി, അങ്ങനെ കൊടുത്തില്ല. ചോദിച്ചുണ്ടോ?
10 റുപ്യ കണക്കില്ലേ?
എന്ത്?
പൂച്ച.
ആ 100.
നമ്മളെ നൂഡിൽസ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
റെഡി ആയിക്കള്. മൂഞ്ചി ഗായ്സ്, ഞാൻ വിചാരിച്ച സാധനം വന്നില്ല.
പിന്നെ
അതിന് ഓഫാക്കിക്കളാ, തീ ഓഫാക്കിക്കളാ, വേറിട്ടാണ്.
ആ ഞാൻ മേലെ പോകും.
എന്നാ ഞാൻ കൊണ്ടുവരാണെങ്കിൽ എനിക്ക് പോകാൻ പറ്റുമോ?
ആ ആ പിന്നെ.
ആ, Time starts now.
എന്നാ പോയി എടുത്തോണ്ടേ. ഇനി മതി, ഇനി മതി.
അപ്പോൾ നൂഡിൽസൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത് നമ്മൾ ഐഫക്കുട്ടിക്കാണ്. അപ്പോൾ ചെറുതായിട്ട് ഐഫക്കുട്ടിൻ്റെ വായ പൊള്ളിയിട്ടുണ്ട് കേട്ടോ. ഐഫക്കുട്ടി പറഞ്ഞു നല്ല ചൂടുണ്ടേനി എന്നൊക്കെ പറയുന്നുണ്ട്.
തീരെ ചൂടാറ്റൂലേ?
പിന്നെ മഞ്ജുമോൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത് മഞ്ജുമോളും പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടേനി. പിന്നെ എനിക്കും ടേസ്റ്റ് ചെയ്യാൻ തന്ന്, കുഴപ്പമൊന്നുമില്ല ഇനി കേട്ടോ.
ഞാൻ തരുവാണ്.
അപ്പോൾ റിച്ചുമോ അല്ല, റിച്ചുമോ മദ്രസക്ക് വെക്കാണ്.
തിരി മഞ്ചുമോട്ട്.
ഇനിയിപ്പം മദ്രസ ഇട്ട് വരുമ്പോൾ ഓനക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാണ്ട് ഓനക്കുള്ളത് മാറ്റി വെക്കാണ്. എന്നിട്ട് ഇതാ ഓരെന്നെ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഖുർആൻ ഓതാനൊക്കെ വേണ്ടിയിട്ട് പോയി. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല, ഞാൻ ഓരോരുത്തൊന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് രാത്രി ആരും ഫുഡും കഴിച്ചിട്ടില്ല കേട്ടോ, ഒക്കെ ഇതന്നെയാണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പൊ നമുക്ക് ഇനി എല്ലാവർക്കും സെർവ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അധികം കുറച്ചുകൂടി ഉണ്ട്.
അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.
എനിക്ക് നോക്കുന്നു മനസ്സിലോ.
അത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ട് പറയണം.
അടിപൊളിയാന്ന് അറിയണം കൈയോണ്ട്.
ആ, തിന്നിട്ട് പറഞ്ഞാൽ മതി. എന്റെ അഭിപ്രായം പറഞ്ഞാൽ മതി.
അടിപൊളി.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഒരു ഹായ് കൊടുക്ക്.
ഹായ്.
ആ, ഞാൻ ഓഫാക്കി. ഇതെല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് എന്താ പറയാ, മതിയാ.